Rahul Mamkootathil MLA-യെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ADGP. യുവതി പരാതി നൽകി 48 മണിക്കൂർ പിന്നിട്ടിട്ടും രാഹുലിനെതിരെ ഒന്നും ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ബുധനാഴ്ച രാഹുൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെ ഒളിവിൽ കഴിയുവാനാണ് രാഹുൽ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിലേക്ക് പ്രത്യേക സംഘം യാത്ര തിരിച്ചു കഴിഞ്ഞു. അവിടെ രഹസ്യ സങ്കേതത്തിൽ രാഹുൽ ഉണ്ടെന്ന വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഇത് അറിയാവുന്ന ചിലർ പോലീസിന് രഹസ്യ വിവരം കൈമാറുകയായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരാണ് രാഹുലിനെ ഒറ്റിയതെന്ന് വ്യക്തമല്ല. കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണോ ഒറ്റ നടന്നതെന്നും വ്യക്തമല്ല. എന്തായാലും കോയമ്പത്തൂർ പോലീസിന്റെ സഹായത്തോടെ ഒളിസങ്കേതം വളയുവാനാണ് പോലീസ് നിർദ്ദേശം നൽകിയത്. ADGP ആണ് അന്വേഷണം ഏകോപിപ്പിക്കുന്നത്. എത്രയും വേഗം രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രിയും നൽകിയിട്ടുണ്ട്. ഇതോടെയാണ് പോലീസ് സൈന്യം കോയമ്പത്തൂരിൽ എത്തുന്നത്. ഇതിനിടെ പരമാവധി തെളിവുകൾ ശേഖരിച്ച് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ കുരുക്കിടാൻ പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. രാഹുലിന്റെ വിവരങ്ങൾ തേടാൻ സ്പെഷ്യൽ ബ്രാഞ്ച് ഷാഡോ സംഘങ്ങൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ കുറച്ചു സമയം മൊബൈൽ ഓൺ ആയിരുന്നു. രാഹുലിന്റെ ഡ്രൈവറും പേഴ്സണൽ അസിസ്റ്റന്റ് ഫസലും ഇന്ന് MLA ഓഫീസിലെത്തിയിട്ടുണ്ട്. ബലാത്സംഗം നടന്ന ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തുകയാണ് പോലീസ്. ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുമുണ്ട്. പുറത്തുവന്ന ശബ്ദരേഖയുടെ ആധികാരികതയും പരിശോധിക്കുന്നുണ്ട്. ബലാത്സംഗ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് 2 ദിവസം പിന്നിടുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുന്നത് CPM-നെ അടക്കം കലിപ്പിലാക്കുന്ന ഘടകമാണ്. പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം അറസ്റ്റിലേക്ക് നീങ്ങാമെന്നാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശമുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന കടുപ്പിക്കുന്നത്. കേസിൽ പോലീസ് തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലെത്തി മഹസർ തയ്യാറാക്കിയിട്ടുണ്ട്. പരാതിക്കാരിയും കൂട്ടിയാണ് പോലീസ് ഫ്ളാറ്റിലെത്തിയത്. ഫ്ളാറ്റിൽ നിന്ന് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കും. പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തിയും മഹസർ തയ്യാറാക്കുമെന്നും അറിയിക്കുന്നുണ്ട്. പുറത്തുവന്ന ശബ്ദരേഖയുടെ ആധികാരികത പരിശോധിക്കുന്നത് പൂർത്തിയാകും. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ച് ഓരോ ശബ്ദരേഖയും പ്രത്യേകം പരിശോധിക്കും. രാഹുലിന്റെ ശബ്ദം സ്ഥിരീകരിച്ചാൽ അത് ശക്തമായ തെളിവാകുമെന്ന് പോലീസ് പറയുന്നുണ്ട്. നിലവിൽ ഫോൺ ലൊക്കേഷൻ പാലക്കാടാണെങ്കിലും രാഹുൽ പാലക്കാട് ഉണ്ടെന്നത് സ്ഥിരീകരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഈ അന്വേഷണമാണ് കോയമ്പത്തൂരിലെത്തി നിൽക്കുന്നത്. രാഹുലിന്റെ ഫോൺ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ കയ്യിലാവാമെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇതിനൊപ്പം യുവതി മൊഴിയിൽ പറഞ്ഞ സുഹൃത്തുക്കളുടെയും തിരുവനന്തപുരത്ത് താമസിച്ച ഫ്ളാറ്റിലെ താമസക്കാരുടെയും മൊഴികൾ ഉടൻ രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം അതിജീവിതയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന തരത്തിൽ കോൺഗ്രസിന്റെ ചില സൈബർ ഹാൻഡിലുകളിൽ നിന്നുള്ള ആക്രമണങ്ങളിൽ നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഡിജിറ്റൽ മീഡിയ സെല്ലിലെ ചിലരും അതിജീവിതയെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്നുണ്ട് എന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിജീവിതയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട സന്ദീപ് വാര്യരുടെ നടപടിക്കെതിരെയും KPCC നേതൃത്വത്തിനുള്ളിൽ അമർഷം പുകയുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ കൂടുതൽ നടപടി വേണ്ടെന്ന തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം. എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടില്ലെന്നും കേസിന്റെ ഗതി അറിഞ്ഞ ശേഷം മാത്രം തുടർ നടപടികൾ എടുക്കാനുമാണ് നീക്കമെന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. അതോടൊപ്പം സ്വർണ്ണക്കൊള്ള ഉയർത്തിയുള്ള പ്രതിരോധം തുടരാനുള്ള നിർദ്ദേശമാണ് നേതാക്കൾക്ക് നൽകിയിട്ടുള്ളത്.